ജെറീക്കോയിലുടനീളം സഞ്ചരിക്കുന്ന സമയത്ത്, അതുപോലെ തന്നെ ഓരോ മനുഷ്യന്മാരുടെ മുഖത്തേക്ക് നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് ദാരിദ്ര്യത്തിന്റെയും വിഷമത്തിന്റെയും ഒക്കെ ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. സത്യം പറഞ്ഞാൽ We love Jericho. ഇസ്രായേലിന്റെ വെസ്റ്റ് ബാങ്ക് ഏരിയയെ ബാധിച്ചിരുന്ന സമയത്ത് ഇവിടെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ അതിശക്തമായിരുന്നു. പക്ഷേ ഇപ്പോൾ ചെക്കിങ്ങും അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ഇത് അന്ന് ഉപയോഗിച്ചിരുന്ന This roads leads to area A under the Palestine Authority. To enter for Israeli citizens is prohibited, dangerous to live your lives and against the Israeli law. നമസ്കാരം, കിഴക്കിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ജെറീക്കോയിലാണ്. ജെറീക്കോയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ലോകത്തിലെ ഏറ്റവും പുരാതനമായ നഗരമാണ് Jericho. ജെറീക്കോയുടെ കാഴ്ചകൾ അടങ്ങിയ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടോ, നമ്മൾ ഇസ്രായേലിൽ നിന്ന് അല്ലെങ്കിൽ ജെറുസലേമിൽ നിന്ന് ജെറീക്കോയിലേക്ക് പോകുന്ന വഴിക്ക് ഒരു ചെറു പട്ടണമാണിത്. ആട്ടിടയന്മാർ താമസിക്കുന്ന ഒരു പട്ടണമാണ്. ഇതുപോലെ നമ്മൾ ജെറുസലേമിൽ നിന്ന് ജെറീക്കോയിലേക്കുള്ള യാത്ര ചെയ്യുന്ന സമയത്ത് ഈ റൂട്ടിൽ ഒരുപാട് ചെറിയ ഗ്രാമങ്ങൾ ഇങ്ങനെ കാണാം. പ്രധാനമായും ആട്, കഴുത, കോഴി തുടങ്ങിയവ വളർത്തിയാണ് ഇവർ ഇവരുടെ ഉപജീവന മാർഗം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടോ, ഇതിപ്പം ജെറുസലേമിൽ നിന്ന് റാമള്ളയ്ക്ക് പോകുന്നൊരു ബസ്സാണ് നമ്മളിപ്പോൾ കാണുന്നത്. നമ്മളിപ്പോൾ ജെറുസലേം കഴിഞ്ഞ് ഡെഡ് സീ വഴി, ഡെഡ് സീയിലേക്ക് നമ്മൾ പോകുന്നില്ല, ഡെഡ് സീ ഇവിടുന്ന് തിരിഞ്ഞു പോകും. നേരെ പോയി കഴിയുമ്പോൾ Jericho പട്ടണത്തിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. ഇവിടുന്ന് ഏകദേശം 10 കിലോമീറ്ററാണ് ഇനി ജെറീക്കോയിലേക്കുള്ളത്. ഇത് എലോൺ ഡെസേർട്ട് എന്ന് പറയുന്ന ഇസ്രായേലിന്റെയും ഫലസ്തീനിന്റെയും ഇടയിലുള്ള Jericho അല്ലെങ്കിൽ വെസ്റ്റ് ബാങ്ക് പ്രദേശത്തെ കീറി മുറിച്ചുകൊണ്ടുള്ള ഒരു ഡെസേർട്ടാണ് എലോൺ ഡെസേർട്ട്. ഇത് കണ്ടോ, ഇത് റെസ്റ്റോറൻ്റ് ആണ്. മീക്കാസ എന്നാണ് ഇതിന്റെ പേര്. പക്ഷെ ഇതിപ്പോൾ പ്രവർത്തിക്കുന്നുണ്ടെന്ന് തോന്നുന്നില്ല കണ്ടിട്ട്. ദാ ഇതിന്റെ ഇപ്പുറത്ത് കുറേ ബസ്സുകൾ കിടക്കുന്നുണ്ടോ. ഇത് ഇസ്രായേൽ ഇന്റർ സർവീസ് നടത്തിക്കൊണ്ടിരുന്ന ബസ്സുകളാണ്. എനിക്ക് തോന്നുന്നത് കേടായ സമയത്ത് അല്ലെങ്കിൽ സർവീസ് നിർത്തിയപ്പോൾ ഇവിടെ കൊണ്ട് പാർക്ക് ചെയ്തതാന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ഇവിടെ കാണുന്ന എല്ലാ ഈന്തപ്പനകളാണ്. ജെറീക്കോയിൽ സൂപ്പർ ടൈപ്പ് ഓഫ് ഈന്തപ്പനകൾ ഒരുപാടുണ്ട്. കുറേ ടൈപ്പ് ഓഫ് ഈന്തപ്പനകൾ ഉള്ളൊരു സ്ഥലം കൂടിയാണ് Jericho. Jericho ഗേറ്റ് അഥവാ ജെറീക്കോയിലേക്കുള്ള പ്രവേശന കവാടം. ഈ കാണുന്നത് ആണ് Jericho ഗേറ്റ് എന്ന് പറയുന്നത്, Jericho പട്ടണത്തിലേക്കുള്ള പ്രവേശന കവാടം. ഇവിടെ നമുക്കൊരു ബോർഡ് കാണാം അതിന്റെ തൊട്ടിപ്പുറത്തായിട്ട്. This roads leads to area A under the Palestine Authority to enter for Israeli citizens is prohibited, dangerous to live your lives and against the Israeli law. അതായത് ഇസ്രായേൽ ഇതിനകത്തേക്ക് ഇസ്രായേലി സിറ്റിസൺസിൻ്റെ പ്രവേശനം നിരോധിച്ചിട്ടുണ്ട്, നിയമപ്രകാരം നിരോധിച്ചിട്ടുണ്ട്. അല്ലാത്തവർക്ക് നമ്മുടെ സ്വന്തം റിസ്കിൽ താമസിക്കാം എന്നുള്ളതാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞാലും ഇത് ഈ പറയുന്നത് പോലെ വലിയ പ്രശ്നങ്ങളൊന്നും നിലവിൽ ഈ പ്രദേശത്ത് ഇല്ല എന്നുള്ളതാണ് വാസ്തവം. ഈ കാണുന്നത് മുന്നേ പട്ടാളക്കാരുണ്ടായിരുന്ന ഒരു ബാരിക്കേഡാണ്, അല്ലെങ്കിൽ ഒരു എയ്ഡ് പോസ്റ്റാണ്. ഇപ്പോൾ നിലവിലൂടെ ചെക്കിങ്ങും കാര്യങ്ങളൊന്നുമില്ല. യുദ്ധം ഗാസയെ ബാധിച്ചിരുന്ന സമയത്ത് അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ വെസ്റ്റ് ബാങ്ക് ഏരിയയെ ബാധിച്ചിരുന്ന സമയത്ത് ഇവിടെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ അതിശക്തമായിരുന്നു. പക്ഷേ ഇപ്പോൾ ചെക്കിങ്ങും അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ഇത് അന്ന് ഉപയോഗിച്ചിരുന്ന ബാരിക്കേഡുകളും അന്ന് ഉപയോഗിച്ചിരുന്ന എയ്ഡ് പോസ്റ്റുകളുമാണ്. ഇതാണ് ജെറീക്കോയുടെ പ്രവേശന കവാടം. ഇപ്പം നമ്മൾ ജെറീക്കോക്കകത്ത് പ്രവേശിച്ചിരിക്കുന്നു. ശരിക്കും നമ്മൾ ഇസ്രായേലിൽ നിന്ന് ഫലസ്തീനിലേക്ക് വരുമ്പോൾ ആ ലാൻഡ്സ്കേപ്പിൽ ഉണ്ടാവുന്ന മാറ്റം ശരിക്കും ഗണ്യമായിട്ട് നമുക്ക് എടുത്തറിയാവുന്നത് തന്നെയാണ്. ഇത് കണ്ടോ, നമ്മുടെ നാട്ടിലേക്ക് പോലത്തെ വഴിയോര കച്ചവടക്കാരും കൗതുകമുണർത്തുന്ന സാധനങ്ങൾ വിൽക്കുന്ന ആളുകളും അങ്ങനെയുള്ള നമ്മുടെ കേരളത്തിലെ പോലെ നമുക്ക് പറയാൻ പറ്റില്ല, തമിഴ്നാട്ടിലെയോ അല്ലെങ്കിൽ കർണാടകത്തിലെയോ ഒക്കെ പോലുള്ള പല നഗരങ്ങളെയും അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ലാൻഡ്സ്കേപ്പാണ് ജെറീക്കോയുടെ ശരിക്കും. അപ്പോൾ നമ്മൾ Jericho പട്ടണത്തിൻ്റെ നടുക്കാണ് നിൽക്കുന്നത്. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ വലിയൊരു തിരക്കില്ല ജെറീക്കോയിൽ. ജുമയാണ്, വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച ദിവസം മൊത്തമായിട്ടും ഷോപ്പുകളെല്ലാം തുറക്കാറില്ല. ഇവിടെ കണ്ടോ ഒരു ബേക്കറി പോലെ പലഹാരങ്ങളുണ്ടാക്കുന്ന കട. അവിടെ പീത്തയുണ്ട്. അറബിക്കിൽ നമ്മൾ കുബൂസ് എന്നൊക്കെ പറയുന്ന ഇത് ഇവിടെ ഇസ്രായേലിലും ഫലസ്തീനിലൊക്കെ ഇതിന് പീത്ത എന്നാണ് പറയുന്നത്. നമ്മുടെ നാട്ടിലെ പപ്പടം പോലെ ഒരു സാധനം കണ്ടോ ഇവിടെ ജെറീക്കോയിൽ കണ്ടൊരു സംഭവം, ബോളിയൊക്കെ പോലത്തെ ഒരു സാധനം. നമ്മുടെ നാട്ടിലെ പോലെ പഴക്കലകൾ തൂക്കിയിട്ടേക്കുന്നത് കണ്ടോ. ഇങ്ങനെ പഴക്കലകൾ തൂക്കിയിട്ടേക്കുന്ന വഴിയോര കച്ചവടക്കാരും ഇതുപോലെ പെട്ടിക്കട പോലെ കച്ചവടങ്ങൾ ഫ്രൂട്ട്സൊക്കെ വിൽക്കുന്ന ഒരുപാട് കടകൾ നമുക്കിവിടെ ജെറീക്കോയിലെമ്പാടും തന്നെ കാണാം. ജെറീക്കോയിലെ പോലീസ് ചെക്കിങ് കണ്ടോ. വലിയ രീതിയിലുള്ള നിയമങ്ങളൊന്നും ഇപ്പോൾ സ്ട്രോങ് അല്ല. ഫലസ്തീൻ അഡ്മിനിസ്ട്രേഷൻ അതോറിറ്റിയുടെ അണ്ടറിലാണ് ഉള്ളത്. പോലീസ് സംവിധാനങ്ങളൊന്നും വലിയ സ്ട്രോങ് അല്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങൾ വലിയ രീതിയിലുള്ള പട്ടിണിയും ദാരിദ്ര്യമൊക്കെ അനുഭവിക്കുന്ന സമയത്ത് ഗവൺമെൻറ് ഇടപെടലുകൾക്കും പോലീസ് സംവിധാനങ്ങൾക്കൊക്കെ അത്രയ്ക്കത്ര വിലയേ ഉണ്ടാവുള്ളൂ ഇവിടെ. എന്നാലും ഒരു അഡ്മിനിസ്ട്രേഷൻ സെറ്റപ്പും അതുപോലെ ഒരു പോലീസ് സംവിധാനവും നിലവിലുണ്ട്. ഇതുണ്ട്, ഇത് ഫലസ്തീനിലെ ടാക്സികളാണ്. മഞ്ഞ കളറിലാണ് ഇവിടുത്തെ ടാക്സികളെല്ലാം. ഈ കിടക്കുന്നത് ഇവിടുത്തെ ഒരു പോലീസ് വണ്ടിയാണ്. ഇതുണ്ടോ നമ്മുടെ നാട്ടിലെ പച്ചക്കറിക്കട പോലത്തെ ഒരു പച്ചക്കറിക്കട, ഇങ്ങനെ സാധനങ്ങൾ എടുത്ത് വെച്ച് വിൽക്കുന്ന കട.
പഴക്കൊലയൊക്കെ കെട്ടിത്തൂക്കി ഇങ്ങനെ അടുക്കി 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 വെക്കുന്നത് നമ്മുടെ നാട്ടിലെ പോലത്തെ രീതി. മുന്തിരി കണ്ടോ? ഈ മുന്തിരിയും ഈ കവറിലിരിക്കുന്ന മുന്തിരിയായിട്ടുള്ള കളർ ഡിഫറൻസ് കണ്ടോ? എത്രമാത്രം വിഷം അടിച്ചിട്ടുണ്ടെന്ന് നോക്കി ഇതിനകത്ത്. ഇതുണ്ടോ ഈന്തപ്പഴം വിൽക്കുന്ന കട, ഒരു വഴിയോരക്കട. എന്തോ ഒരു ടൈപ്പ് ഈന്തപ്പഴങ്ങളാന്ന് നോക്കി. ഇതെല്ലാം ഇവിടെ തന്നെ ഉണ്ടാവുന്ന ഈന്തപ്പഴങ്ങളാണ്. ജെറീക്കോയിലുടനീളം സഞ്ചരിക്കുന്ന സമയത്ത്, അതുപോലെ തന്നെ ഓരോ മനുഷ്യന്മാരുടെ മുഖത്തേക്ക് നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് ദാരിദ്ര്യത്തിന്റെയും വിഷമത്തിന്റെയും ഒക്കെ ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത് സത്യം പറഞ്ഞാൽ. കാര്യം എന്ന് വെച്ചാൽ യുദ്ധം അത്രമാത്രം ബാധിച്ചിട്ടുണ്ട്. ജെറീക്കോയെ സംബന്ധിച്ചിടത്തോളം 75% ജെറീക്കോയുടെ വരുമാനം എന്ന് പറയുന്നത് ടൂറിസത്തെ മാത്രം ആശ്രയിച്ചിട്ടുള്ളതാണ്. സോ യുദ്ധം വന്ന സമയത്ത് അല്ലെങ്കിൽ യുദ്ധത്തിന്റെ ഒരു കെടുതി എന്ന രീതിയിൽ ടൂറിസത്തെയും അതുപോലെ തന്നെ ജെറീക്കോയുടെ ജനങ്ങളുടെ സാധാരണ ജീവിതത്തെയും അതൊരുപാട് ബാധിച്ചിട്ടുണ്ട്. വൈകുന്നേരം ആയപ്പോഴത്തേനും Jericho പട്ടണം സജീവമായി തുടങ്ങി എന്ന് വേണം പറയാനായിട്ട്. ആളുകളെല്ലാം പുറത്തേക്ക് ഇറങ്ങി തുടങ്ങി. ഇന്ന് ശരിക്കും ഒരു ഫ്രൈഡേ ആണ്, അല്ലെങ്കിൽ ജുമ ആയതുകൊണ്ടാണ്. ശരിക്കും സാറ്റർഡേ അല്ലെങ്കിൽ വർക്കിംഗ് ഡേയ്സ് ആണെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ കുറേ കൂടെ ജനങ്ങളെ നമുക്ക് ടൗണിലൊക്കെ കാണാനായിട്ട് സാധിക്കും. ഇവിടെ കണ്ടൊരു സാധനം വിൽക്കുന്നത്. മൊത്തത്തിലേ ഭയങ്കര കളർഫുള്ളാണ് ഈ Jericho. ശരിക്കും ഒരു കളർഫുൾ സിറ്റി കൂടിയാണ് Jericho. ഇവിടുത്തെ വേറൊരു പ്രത്യേകത എന്താ, പലസ്തീനകത്ത് ബസ്സുകളില്ല, ഷെയർ റൂട്ടുകളും ടാക്സികളാണ് ഭയങ്കര സജീവമായിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ ടാക്സികളാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ആകെ ബസ്സെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്രയേലിൽ നിന്ന് വരുന്ന ബസ്സുകൾ മാത്രമേ ഉള്ളൂ ബസ്സായിട്ടുള്ളൂ. അല്ലാതെ വേറെ ബസ്സുകളൊന്നും, ബസ് സർവീസുകളോ ബസ് റൂട്ടുകളൊന്നും അവൈലബിൾ അല്ല. ഇതുപോലെ നമ്മുടെ ഫുഡിന്റെ ടൈമായി. 3 ബാർബിക്യൂ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ചെറിയ ബാർബിക്യൂ, പക്ഷെ ഇതിന് 20 ഷെക്കലേ ഉള്ളൂ ഒരെണ്ണത്തിന്. മട്ടൺ ബാർബിക്യൂ ഈ പുള്ളിയുടെ കടയാണ് ആണോ. ഇവിടെ നമുക്ക് ഫ്രഷായിട്ട് അവർ കട്ട് ചെയ്ത് ബാർബിക്യൂ ചെയ്ത് തരും. കൊള്ളാല്ലേ? ശരിക്കും Jericho ഭയങ്കര കളർഫുൾ ആയതുകൊണ്ട് തന്നെ നല്ല രസമാട്ടോ. നൈറ്റ് നമുക്ക് വ്യൂ അടിപൊളിയാണ്. എന്നാൽ ഒരു നൈറ്റ് ലൈഫോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവിടെ സജീവമല്ല. ഇതാണ്ടോ ഡിഫൻഡർ, പവർ ഡിഫൻഡർ.
നേരത്തെ പറഞ്ഞു വന്ന നൈറ്റ് ലൈഫൊന്നും അത്ര സജീവമല്ല. ഒരു മുസ്ലിം രാജ്യമാണെങ്കിലും നമുക്ക് അത്ര വലിയ റെസ്ട്രിക്ഷൻസ് അല്ല, മറ്റ് അറബ് രാജ്യങ്ങളിലുള്ളതുപോലെ ഒരു വലിയ റെസ്ട്രിക്ഷൻസ് ഒന്നും ശരിക്കും പലസ്തീനിൽ എവിടെയും തന്നെ ഇല്ല. ഇത്ര 9 മണിയായി ഇപ്പം. നോക്കിയാൽ നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന പോലത്തെ തണ്ണിമത്തൻ കായ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുന്നു, പഴം തൂക്കിയിട്ട് വിട്ടേക്കുന്നു. ഇതേ നോക്കിയേ, എന്ത് ബ്യൂട്ടിഫുള്ളാണ് നോക്കിയാൽ. അത് വെച്ചിരിക്കുന്നതാണ്, ഡിസ്പ്ലേ ചെയ്ത് വെച്ചിരിക്കുന്ന കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ്. ഇത് കണ്ടോ, കുറേ ഐക്കോണിക് സാധനങ്ങൾ. നമുക്ക് ഒരു സ്ഥലത്ത് വരുമ്പം ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ശരിക്കും നമ്മൾ കളക്ട് ചെയ്യണം, നമ്മൾ ആ സ്ഥലത്ത് വന്നതിന്റെ ഒരു മെമ്മറിക്കായിട്ട്. ഇത് കുറേ സാധനങ്ങൾ ഇന്ത്യയിൽ നിന്നൊക്കെ വരുന്ന, ഇന്ത്യ, തുർക്കിഷ്, അസർബൈജാൻ അങ്ങനെയുള്ള രാജ്യങ്ങളിൽ നിന്ന് ഹാൻഡ് ക്രാഫ്റ്റഡ് ആയിട്ട് വരുന്നത്.
بتيجي متر و60
ഇതുണ്ട് ഈ സാധനം നമ്മളെടുത്ത് 100 ഷെക്കൽ ഒരു പീസിന്. നമ്മൾ ഇവിടെ വന്നതല്ല, അപ്പോൾ ഇവിടുത്തെ ഒരു ഹാൻഡ് മെയ്ഡ് സാധനം നമുക്ക് ഒരു ഓർമ്മയ്ക്കായിട്ട്.